നൂറാം വിക്ഷേപണത്തിന്റെ അഭിമാന ചിറകിലേറിയ ISRO. നാവിഗേഷൻ ഉപഗ്രഹമായ NVS 02 കൃത്യതയോടെ ഭൂസ്ഥിര ഭ്രമണപഥത്തിലെത്തിച്ചു. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് ഇന്ന് രാവിലെ 6:23നായിരുന്നു GSLV F-15 റോക്കറ്റിൽ NVS 02 വിക്ഷേപിച്ചത്.
ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന് അഭിമാനത്തിന്റെ പൊൻതൂവൽ. ഓരോ ഭാരതീയന്റെയും ഉള്ളു നിറഞ്ഞ ആത്മാഭിമാനവുമായി ISROയുടെ 100-ാം വിക്ഷേപണം വിജയകരമായി. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ രണ്ടാം വിക്ഷേപണത്തറയിൽ നിന്ന് NVS 02 ഉപഗ്രഹവും വഹിച്ചുകൊണ്ട് 100-ാം വിക്ഷേപണ വാഹനം GSLV F-15 ബഹിരാകാശത്തേക്ക് കുതിച്ചു. ഇന്ന് രാവിലെ 6:23നായിരുന്നു വിക്ഷേപണം.
5, 4, 3, 2, 1, 0.
L40 stages are ignited.
Plus 5 seconds.
100-ാം വിക്ഷേപണം വൻ വിജയമായതായി ISRO chairman V Narayanan അറിയിച്ചു.
I am extremely happy to announce from the spaceport of ISRO that the first launch of this year, 2025, has been successfully accomplished, with the GSLV F-15 launch vehicle precisely injecting the navigation satellite NVS-02 in the required intended orbit.
ഭാരതത്തിന്റെ ഗതിനിർണയ ഉപഗ്രഹങ്ങളിൽ രണ്ടാമത്തേതാണ് NVS 02. സൈനികവും സൈനികേതരവുമായ ആവശ്യങ്ങൾക്ക് GPSന് സമാനമായ സംവിധാനം പുതിയ സാറ്റലൈറ്റ് പ്രവർത്തനക്ഷമമാകുന്നതോടെ യാഥാർത്ഥ്യമാകും. ഭാരതത്തിന്റെ 1500 കിലോമീറ്റർ ചുറ്റളവിൽ കൃത്യതയാർന്ന പൊസിഷൻ ഉറപ്പാക്കുന്ന ആധുനിക സംവിധാനമാണ് NVS 02 ഉപഗ്രഹം. അത്യാധുനിക റുബീഡിയം ആറ്റമിക് ക്ലോക്ക് നൽകുന്ന സമയകൃത്യത ഉപഗ്രഹത്തിന്റെ പ്രവർത്തനത്തെ കാര്യക്ഷമമാക്കും. IRNSS ഉപഗ്രഹങ്ങളെ അപേക്ഷിച്ച് പ്രവർത്തന കാലാവധി കൂടുതലാണ് NVS ഉപഗ്രഹ ശ്രേണിക്ക്. സയൻസ് ഡെസ്ക്, Janam.